പകർച്ച പനിക്കൊപ്പം കോവിഡും പടരുന്നു. പകർച്ചപ്പനിക്കൊപ്പം സംസ്ഥാനത്ത് കോവിഡ് ബാധിതരുടെ എണ്ണവും ഉയരുന്നതായി റിപ്പോർട്ടുകൾ. പ്രതിദിന രോഗബാധിതരുടെ എണ്ണം 100-നും 150-നും ഇടയിലാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. രാജ്യത്ത് ചികിത്സയിൽ കഴിയുന്ന കോവിഡ് ബാധിതരിൽ ഏറെയും കേരളത്തിലാണ്. ഒരു മാസത്തിനിടെയാണ് രോഗികളുടെ എണ്ണം ഉയർന്നു തുടങ്ങിയത്. വിശദീകരിക്കുന്നു ethnic health court. അമേരിക്കയിലും മറ്റും അടുത്തയിടെ പടർന്ന JN.1 എന്ന കോവിഡ് വൈറസ് വകഭേദം സംസ്ഥാനത്തും സ്ഥിരീകരിച്ചതായി ഗവേഷകർ അറിയിച്ചു. അതിവേഗം പകരുന്ന വകഭേദമായാണ് JN.1-നെ ആരോഗ്യ വിദഗ്ധർ കണക്കാക്കുന്നത്. പകർച്ചശേഷി കൂടുതലായതിനാൽ രോഗികളുടെ എണ്ണം ഉയരാൻ ഈ വകഭേദം കാരണമായേക്കും. നിലവിലുള്ള വാക്സിനുകൾക്ക് ഇതിനെ പ്രതിരോധിക്കാനാകുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ആൾക്കൂട്ടങ്ങളിലെ ജാഗ്രതക്കുറവ് കോവിഡ് പകരാൻ സാഹചര്യം കൂടുതലാക്കുന്നു. കഠിനമായ ജലദോഷം, പനി, തൊണ്ടവേദന, ചുമ, വയറിന് ബുദ്ധിമുട്ട്, ഛർദി, വയറിളക്കം, കണ്ണിനും മൂക്കിനുമുണ്ടാകുന്ന ഇൻഫെക്ഷൻ എന്നിവയാണ് JN.1-ന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഇതോടൊപ്പം പകർച്ചപ്പനി ബാധിതരുടെ എണ്ണവും സംസ്ഥാനത്ത് കുതിച്ചുയരുകയാണ്. 12,000-ത്തിലധികം പേർ ദിവസവും ചികിത്സയെടുക്കുന്നതായാണ് കണക്കുകൾ. കാലാവസ്ഥാ മാറ്റമാണ് പകർച്ചപ്പനി പടരാൻ കാരണമായി ആരോഗ്യവകുപ്പ് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്. ഡെങ്കിപ്പനി, എലിപ്പനി, H1N1, ചെള്ളുപനി എന്നിങ്ങനെയുള്ള പകർച്ചവ്യാധികൾ ഇപ്പോൾ വ്യാപകമായി കാണപ്പെടുന്നു. ഈ എല്ലാ അസുഖങ്ങൾക്കും ഒരുപോലുള്ള ലക്ഷണങ്ങൾ ആയതിനാൽ കോവിഡ് ടെസ്റ്റ് ചെയ്താൽ മാത്രമേ ഇത് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ ഉടനെ തന്നെ ഡോക്ടറെ കണ്ട് പരിശോധന നടത്തുക. ഇതിനോടൊപ്പം നന്നായി റെസ്റ്റ് എടുക്കുക. കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. നന്നായി ഉറങ്ങുകയും ചെയ്യുക. മാസ്ക് ഉപയോഗിച്ച് മാത്രം പുറത്തിറങ്ങാൻ ശ്രദ്ധിക്കൂ. ഈ വിലപ്പെട്ട അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.